ഓം ശ്രീ ഗുരുഭ്യോ നമ. Jyothirgama ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ചർച്ച ചെയ്യുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ പത്തൊൻപതിന് ബുധഗ്രഹം ചിങ്ങം രാശിയിലേക്ക് രാശി മാറുന്നു. ഇപ്പം ബുധഗ്രഹം ചിങ്ങരാശിയിലേക്ക് രാശി മാറുന്നതിൻ്റെ പ്രത്യേക ഫലങ്ങൾ ഓരോ കുറുകാർക്കും ലഗ്നക്കാർക്കും എങ്ങനെയാകും എന്നുള്ളതിനെ പറ്റിയാണ്. അത് ഈ വീഡിയോയിൽ ചിങ്ങം, കന്നി, തുലാം, വൃശ്ചികക്കുറുകാർക്കും ലഗ്നക്കാർക്കും ബുധൻ്റെ രാശിമാറ്റം കൊണ്ടുണ്ടാകുന്ന ഫലങ്ങൾ എന്തൊക്കെയാണെന്നാണ് സൂചിപ്പിക്കുന്നത്. ഇപ്പം നമ്മൾ നവഗ്രഹങ്ങളിൽ ഗ്രഹങ്ങളുടെ രാജകുമാരൻ എന്ന് അറിയപ്പെടുന്നത് ബുധനെയാണ്. ഇപ്പം ജൂലൈ പത്തൊൻപതിന് ആ ബുധൻ ചിങ്ങം രാശിയിലേക്ക് രാശി മാറുന്നു. ആഗസ്റ്റ് നാല് വരെ ആ ചിങ്ങം രാശിയിൽ ബുധൻ നേർസഞ്ചാരത്തിലായിരിക്കും. ആഗസ്റ്റ് അഞ്ച് മുതൽ ആഗസ്റ്റ് ഇരുപത്തി ഒന്ന് വരെ ആ ബുധൻ ചിങ്ങം രാശിയിൽ വക്രത്തിലായിരിക്കും സഞ്ചരിക്കുന്നത്. ഇപ്പം ഇവിടെ ഞാൻ പറയുന്നത് ചിങ്ങം രാശിയിൽ ബുധൻ നേർസഞ്ചാരത്തിൽ വരുന്നതിൻ്റെ പ്രത്യേക ഫലങ്ങളാണ്. ഇപ്പം ചിങ്ങം രാശി സൂര്യൻ്റെ രാശിയാണ്. ബുധനാണെങ്കിൽ സൂര്യൻ്റെ മിത്രഗ്രഹമാണ്. അപ്പം ബുധനാണെങ്കിൽ ബുദ്ധിശക്തി, ചിന്താശക്തി, ചിന്താശേഷി, മാനസികമായിട്ടുള്ള ഒരു ശക്തി, കമ്മ്യൂണിക്കേഷൻ സ്കില്ല്, റൈറ്റിംഗ് സ്കില്ല്, അതുപോലെ skill in electronic equi subject, accounting, mathematics, astrology, Vedanta philosophy, അതുപോലെ മെറ്റേ മാറ്റേണൽ ആൻഡ് പേറ്റേണൽ റിലേഷൻഷിപ്പ്, ഇവയൊക്കെ നമുക്ക് ഈ ബുധനെ കൊണ്ട് സൂചിപ്പിക്കാവുന്നതാണ്. അപ്പം ബുധൻ സൂര്യൻ്റെ ക്ഷേത്രത്തിൽ നേർസഞ്ചാരം നടത്തുമ്പോൾ കമ്മ്യൂണിക്കേഷൻ കമ്മ്യൂണിക്കേഷനിൽ ഒരു ക്രിയേറ്റിവിറ്റിയുടെ സ്പർശമുണ്ടാകും. സ്വന്തം ആശയങ്ങൾ വ്യക്തമായിട്ട് മറ്റുള്ളവരെ ആകർഷിക്കുന്ന വിധം എക്സ്പ്രസ് ചെയ്യാൻ കഴിയും. അത് ചിലപ്പോൾ എഴുത്തിലൂടെയാകാം, പ്രഭാഷണത്തിലൂടെയാകാം, അല്ലെങ്കിൽ വിവിധങ്ങളായ കലാപ്രകടനങ്ങളിലൂടെ ആശയങ്ങളെ ചിലപ്പോൾ പ്രതിപാദിക്കുന്നതാകാം. ചിലർ അധ്യാപനത്തിലൂടെയും ഈ ഒരു അവരുടെ ആശയങ്ങൾ മറ്റുള്ളവരെ ആകർഷിക്കാൻ തക്ക രീതിയിൽ പ്രതിപാദിക്കാൻ സാധ്യതയുണ്ട്. അതുപോലെ വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം പഠനത്തിലൊക്കെ കോൺസെൻട്രേഷൻ കൂട്ടും. ഇപ്പം സൂര്യനും ബുധനുമായിട്ടുള്ള ബന്ധമെന്ന് പറയുന്നത് പൊതുവെ ഏത് വിഷയത്തിലും ആഴത്തിലുള്ള ഒരു അറിവ് ആർജിക്കുന്നതിനുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കും എന്ന് തന്നെ പറയാം. ഇപ്പോൾ ഓരോ കൂറുകാർക്കും ലഗ്നക്കാർക്കും ഈ ബുധൻ്റെ ചിങ്ങം രാശിയിലേക്കുള്ള രാശിമാറ്റം എന്ത് പ്രത്യേക ഫലങ്ങൾ ഉണ്ടാക്കും നോക്കാം. ആദ്യമായിട്ട് ചിങ്ങക്കൂറുകാർക്കും ചിങ്ങലഗ്നക്കാർക്കും, അതായത് മകം, പൂരം, ഉത്തര നക്ഷത്രത്തിൻ്റെ ആദ്യപാദത്തിൽപ്പെടുന്നവർക്ക്. അപ്പം ചിങ്ങക്കൂറുകാർക്ക് ബുധനെന്ന് പറയുന്നത് രണ്ടാം ഭാവാധിപനുമാണ്, പതിനൊന്നാം ഭാവാധിപനുമാണ്. അപ്പം രണ്ടും പതിനൊന്നും ഭാവാധിപനായിട്ടുള്ള ബുധൻ ജൂലൈ പത്തൊൻപതിന് ജന്മരാശിയിലേക്ക്, ലഗ്നരാശിയിലേക്കാണ് രാശി മാറുന്നത്. ജൂലൈ ആഗസ്റ്റ് നാല് വരെ ആ ബുധൻ ലഗ്നരാശിയിൽ നേർസഞ്ചാരത്തിലായിരിക്കും. ആഗസ്റ്റ് അഞ്ച് മുതൽ ആഗസ്റ്റ് ഇരുപത്തൊന്ന് വരെ ആ ലഗ്നരാശിയിൽ ജന്മരാശിയിൽ നിൽക്കുന്ന ബുധൻ വക്രത്തിലായിരിക്കും സഞ്ചരിക്കുന്നത്. അപ്പൊ ഇവിടെ ബുധൻ ഈ ജന്മരാശിയിൽ നേർസഞ്ചാരത്തിൽ വരുന്നതിൻ്റെ പ്രത്യേക ഫലങ്ങളാണ് ഇപ്പോൾ പറയുന്നത്. ഇപ്പോൾ ബുധനെന്ന് പറയുന്നത് രണ്ടും പതിനൊന്നും ഭാവാധിപനാണ്. ആ ഗ്രഹം ജന്മരാശിയിൽ സഞ്ചരിക്കുമ്പോൾ പൊതുവെ സാമ്പത്തികമായിട്ട് സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുന്നതിനുള്ള ഒരു സാഹചര്യം കാണുന്നു. അതുപോലെ നിയമവിധേയമായിട്ടുള്ള ഒരു ധനാഗമം ഈ സമയത്ത് കൂടും. നല്ല കാര്യങ്ങൾക്ക് പണം ചെലവ് ചെയ്യുന്ന സമയവും കൂടെയാണ്. പഠനം, അതുപോലെ ബുദ്ധിശക്തി ഒക്കെ ഈ സമയത്ത് കൂടും. അതുവഴിയൊക്കെ ധനനേട്ടം ഉണ്ടാകുന്ന സമയമാണ്. ഇപ്പൊ ജന്മരാശിയിൽ ബുധന്റെ സ്ഥിതി വരുമ്പോൾ പ്രത്യേകിച്ച് കോൺഫിഡൻസ് ലെവലൊക്കെ കൂടും. ഏത് ക്രൈസിസും മാനേജ് ചെയ്യുവാനുള്ള ഒരു കഴിവ്, ബുദ്ധിശക്തി ഈ കൂറുകാരുടെ ഭാഗത്ത് ഉണ്ടാകും. വായന, പഠനം ഇവയിലൊക്കെ ശ്രദ്ധ കൊടുക്കുന്ന ഒരു സ്ഥിതി കാണുന്നുണ്ട്. നല്ല ആശയങ്ങൾ ഇവരുടെ മനസ്സിലുണ്ടാകും. ഇപ്പം മനസ്സിലുള്ള ആ ആശയങ്ങൾ അത് വിവിധങ്ങളായിട്ടുള്ള തലങ്ങളിലൂടെ പുറത്തേക്ക് എക്സ്പ്രസ് ചെയ്യും. അത് ചിലപ്പോൾ കലകളിലൂടെയാകാം, അത് ചിലപ്പോൾ പ്രഭാഷണത്തിലൂടെയാകാം, അത് ചിലപ്പോൾ അധ്യാപനത്തിലൂടെയാകാം. അങ്ങനെ ഉള്ളിലുള്ള ആശയങ്ങൾ പല തലങ്ങളിലൂടെ എക്സ്പ്രസ് ചെയ്യാനുള്ള ഒരു കഴിവ് ആ ബുധൻ ജന്മരാശി നിൽക്കുക വഴി ഈ കൂറുകാർക്ക് ഉണ്ടാകും. അതുപോലെ തന്നെ സുഹൃത്തുക്കൾ വഴിയോ സാമൂഹ്യ ബന്ധങ്ങൾ വഴിയോ ഒക്കെ നേട്ടങ്ങൾ പ്രതീക്ഷിക്കാവുന്ന സമയമാണ്. ഏത് കാര്യവും ഹ്യൂമറസ് ആയിട്ട് കൈകാര്യം ചെയ്യാനുള്ളൊരു കഴിവ് ഈ ബുധൻ ജന്മരാശിയിൽ വരുമ്പോൾ ഉണ്ടാകും. ജന്മരാശിയിൽ കുജന്റെ ദൃഷ്ടിയുണ്ട്, ജന്മരാശിയിൽ വക്രശനിയുടെ ദൃഷ്ടിയും ഉണ്ട്. അപ്പം നമ്മൾ പൊതുവെ ഈ റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സിലൊക്കെ ഒരു നേട്ടം ഈ സമയത്ത് പ്രതീക്ഷിക്കാം, അതുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്ക്. അതുപോലെ വസ്തു, വീട്, വാഹനം ഇവയൊക്കെ വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് ആ കുജന്റെ ജന്മരാശിയിലെ ദൃഷ്ടി അതിന് സഹായകമാണ്. അതിനനുകൂലമായിട്ടുള്ളൊരു സാഹചര്യം ഉണ്ടാക്കും.
ശനിയുടെ ദൃഷ്ടി ജന്മരാശിയിലുള്ളത് ചെലവ് കൂടുന്നതിനിടയാക്കും. മാത്രമല്ല ബിസിനസ് റിലേഷൻഷിപ്പിലും മാരിറ്റൽ റിലേഷൻഷിപ്പിലുമൊക്കെ ഒരു ശ്രദ്ധ വേണ്ടുന്ന സമയമാണ്. ആ ബുധൻ ഏഴിലേക്ക് ദൃഷ്ടി ചെയ്യുന്നുണ്ട്. ഏഴില് ആ ഏഴാം ഭാവാധിപനായിട്ടുള്ള ശനി വക്രത്തിൽ സഞ്ചരിക്കുന്ന സമയമാണ്. അപ്പോൾ ദാമ്പത്യ ബന്ധത്തിൽ ചെറിയ ടെൻഷൻസൊക്കെ ഉണ്ടാകാവുന്ന സമയമാണ്. അതുപോലെ വിവാഹ ആലോചനകളിലൊക്കെ ചെറിയ തടസ്സങ്ങളോ കാലതാമസമോ ഒക്കെ ഈ കൂറുകാരുടെ ഭാഗത്ത് ഈ സമയത്ത് ഉണ്ടാകാം. ഇനി നമുക്ക് കന്നിക്കൂറുകാർക്കും കന്നിലഗ്നക്കാർക്കും, അതായത് ഉത്തര നക്ഷത്രത്തിൻ്റെ അവസാന മൂന്ന് പാദം, അത്തം, അതുപോലെ ചിത്ര നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ രണ്ട് പാദത്തിൽപ്പെടുന്നവർക്ക് ബുധൻ്റെ ചിങ്ങരാശിയിലേക്കുള്ള രാശിമാറ്റത്തിൻ്റെ പ്രത്യേക ഫലങ്ങൾ എന്തൊക്കെയാവും നോക്കാം. ഇപ്പം കന്നിക്കൂറുകാർക്കും കന്നിലഗ്നക്കാർക്കും ഈ ബുധൻ എന്ന് പറയുന്നത് ജന്മ ലഗ്നരാശ്യാധിപനാണ്, അതുപോലെ പത്താം ഭാവാധിപനുമാണ്. അങ്ങനെ ഒന്നും പത്തും ഭാവാധിപനായിട്ടുള്ള ബുധൻ ജൂലൈ പത്തൊൻപതിന് പന്ത്രണ്ടാം ഭാവരാശിയിലേക്കാണ് രാശി മാറുന്നത്. ആഗസ്റ്റ് നാല് വരെ ആ ബുധൻ പന്ത്രണ്ടാം ഭാവരാശിയിൽ നേർസഞ്ചാരത്തിലായിരിക്കും. ആഗസ്റ്റ് അഞ്ച് മുതൽ ആഗസ്റ്റ് ഇരുപത്തൊന്ന് വരെ ആ ബുധൻ പന്ത്രണ്ടാം ഭാവരാശിയിൽ വക്രത്തിലുമായിരിക്കും. ഇവിടെ ഞാൻ പറയുന്നത് പന്ത്രണ്ടില് നിൽക്കുന്ന ബുധന്റെ നേർസഞ്ചാരത്തിൻ്റെ പ്രത്യേക ഫലങ്ങളാണ്. ഇപ്പൊ കർമ്മഭാവാധിപനായിട്ടുള്ള ഒരു ഗ്രഹം പന്ത്രണ്ടിൽ വരുമ്പോൾ തൊഴിലിൽ ഒരു സഡൻ ചേഞ്ച് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ചിലർക്ക് തൊഴിലിൽ ദൂരസ്ഥലത്തേക്ക് ട്രാൻസ്ഫർ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുപോലെ ദൂരസ്ഥലത്തൊക്കെ പണി ചെയ്യുന്നവർക്ക് അല്പം ഹാർഡ് വർക്ക് വേണ്ടിവരും. അതുമായിട്ട് ബന്ധപ്പെട്ടൊക്കെ ഒരു സുഖക്കുറവൊക്കെ ചിലപ്പോൾ ഈ സമയത്തുണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ലഗ്നാധിപനായിട്ടുള്ള ബുധൻ പന്ത്രണ്ടിലായതുകൊണ്ട് വിദേശത്ത് തൊഴിലന്വേഷിക്കുന്നവർക്ക് അനുകൂല സമയമായിട്ട് കാണുന്നുണ്ട്. അതുപോലെ വിദേശ വിപണനം നടത്തുന്നവർക്ക് വളരെ നേട്ടങ്ങൾ പ്രതീക്ഷിക്കാവുന്ന സമയമാണ്. ആത്മീയ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കുന്നതിനുള്ളൊരു സാഹചര്യം ഈ സമയത്തുണ്ടാകും. അതുപോലെ വീട് വിട്ടു നിൽക്കുന്നതിനുള്ള ഒരു സാധ്യതയും കാണുന്നുണ്ട്. അതുപോലെ തന്നെ നിയമങ്ങളാൽ നിരോധിക്കപ്പെട്ട സാധനങ്ങൾ അത് വ്യാപാരം ചെയ്യുന്നവർ, പ്രത്യേകിച്ച് ഈ സ്മഗ്ലിംഗ് വർക്കൊക്കെ ചെയ്യുന്നവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വളരെ ജാഗ്രത വേണ്ടുന്ന സമയമാണ്. അതുവഴി ചിലപ്പോൾ അവർക്ക് കേസുകളിൽ പെടാനൊക്കെ സാധ്യതയുണ്ട്, അവിടെ കെയർ വേണം. അതുപോലെ തന്നെ ചിലർക്ക് ഈ സമയത്ത് എന്തെങ്കിലും കേസുകൾ വഴിയോ കേസുകൾ ഉണ്ടാകുകയോ അതുവഴി എന്തെങ്കിലും ഫൈന് പെനാലിറ്റിയൊക്കെ ചിലപ്പോൾ സർക്കാരിന് ഒടുക്കേണ്ടുന്ന ഒരു സ്ഥിതിയും കൂടെ കാണുന്നുണ്ട്. പൊതുവെ ധനച്ചെലവ് കൂടുന്നതിനും ധനനഷ്ടമുണ്ടാകുന്നതിനും ഈ ബുധൻ്റെ പന്ത്രണ്ടിലെ സ്ഥിതി വഴിതെളിക്കും എന്ന് പറയും. അതുപോലെ ഈ വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം അവർക്കും ജാഗ്രത വേണ്ടുന്ന സമയമാണ്. അവർക്ക് ഒരു ഓർമ്മക്കുറവിനൊക്കെ സാധ്യതയുള്ള സമയമാണ്. അപ്പോൾ ഈ സമയത്തൊക്കെ അവർ ഗ്രൂപ്പായിട്ടുള്ള പഠനമൊക്കെ നടത്തി വിഷയങ്ങളൊക്കെ റിവൈസ് ചെയ്ത് പഠിക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ അവർക്ക് ആ ആ ഒരു പഠനത്തിൽ മികവ് പുലർത്താനാകും. കുജനും ശനിയൊക്കെ പന്ത്രണ്ടിൽ ദൃഷ്ടി ചെയ്യുന്ന സമയം കൂടെയാണ്. ബുധനാണെങ്കിൽ ആറിലേക്ക് ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അപ്പോൾ യാത്രകളിലും ഡ്രൈവിങ്ങിലും ഒക്കെ തന്നെ ഒരു കെയർ വേണം. ഇപ്പോൾ സ്കിൻ റിലേറ്റഡ് ആയിട്ട് എന്തെങ്കിലുമൊക്കെ പ്രോബ്ലം, ന്യൂറോ സംബന്ധമായിട്ട് എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുള്ളവർ ടൈമിലി ആയിട്ടുള്ള ട്രീറ്റ്മെൻറ്റൊക്കെ എടുക്കേണ്ടുന്ന സമയമാണ്. ചിലർക്ക് ഈ സമയത്ത് ആ ബുധൻ്റെ ജന്മരാശാധിപൻ പന്ത്രണ്ടിൽ നിൽക്കുന്ന സമയമൊക്കെ ആകുമ്പോൾ ഒരു സ്ലീപ്പിംഗ് പ്രോബ്ലം അല്ലെങ്കിൽ അമിതമായിട്ടുള്ള ചിന്ത ഇവരെ അലട്ടും. അങ്ങനെ ചെറിയ ഉറക്കക്കുറവിന് സാധ്യത കാണുന്നു. അപ്പം ഈ സമയത്ത് ആത്മീയ ചിന്തയൊക്കെ കൂടുന്നത് വളരെ നല്ലതാണ്. ജന്മരാശ്യാധിപൻ പന്ത്രണ്ട് നിൽക്കുന്ന സമയം കൂടെയാണ്. അപ്പോൾ ആത്മീയ ചിന്തയൊക്കെ കൂടി ഈ കൂടുതൽ കോൺസെൻട്രേഷനൊക്കെ കൊടുത്തു പോകുന്നവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഈ മാനസികമായിട്ടുള്ള എന്തെങ്കിലും പിരിമുറുക്കം അല്ലെങ്കിൽ ടെൻഷൻ അത് കുറയ്ക്കാൻ അത് വഴിതെളിക്കും എന്ന് തന്നെ പറയാം. ഇനി തുലാക്കൂറുകാർക്കും തുലാലഗ്നക്കാർക്കും, അതായത് ചിത്ര നക്ഷത്രത്തിൻ്റെ അവസാന രണ്ട് പാദം, ചോതി, വിശാഖ നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ മൂന്ന് പാദത്തിൽ പെടുന്നവർക്ക് ഈ ബുധൻ്റെ ചിങ്ങൻ രാശിയിലേക്കുള്ള രാശിമാറ്റത്തിൻ്റെ പ്രത്യേക ഫലങ്ങൾ എന്തൊക്കെയാവും നോക്കാം. തുലാക്കൂറുകാർക്കും തുലാ ലഗ്നക്കാർക്കും ബുധനെന്ന് പറയുന്നത് ഒൻപതാം ഭാവാധിപനുമാണ്, പന്ത്രണ്ടാം ഭാവാധിപനുമാണ്. അപ്പോൾ ഒൻപതും പന്ത്രണ്ടും ഭാവാധിപനായിട്ടുള്ള ബുധൻ ജൂലൈ പത്തൊൻപതിന് പതിനൊന്നാം ഭാവരാശിയിൽ നേട്ടത്തിൻ്റെ രാശിയിലേക്കാണ് രാശി മാറുന്നത്. ആഗസ്റ്റ് നാല് വരെ ആ ബുധൻ പതിനൊന്നിൽ നേർസഞ്ചാരത്തിലായിരിക്കും. ആഗസ്റ്റ് അഞ്ച് മുതൽ ആഗസ്റ്റ് ഇരുപത്തി ഒന്ന് വരെ ആ ബുധൻ പതിനൊന്നാം ഭാവരാശിയിൽ വക്രസ്ഥിതിയിലായിരിക്കും സഞ്ചരിക്കുന്നത്. അപ്പൊ ഇവിടെ ഞാൻ ഈ പതിനൊന്നാം ഭാവരാശിയിൽ വരുന്ന ബുധന്റെ നേർസഞ്ചാരത്തിൻ്റെ പ്രത്യേക ഫലങ്ങളാണ് സൂചിപ്പിക്കുന്നത്. ഇപ്പോൾ ഭാഗ്യഭാവാധിപനായിട്ടുള്ള ബുധൻ പതിനൊന്ന് സഞ്ചരിക്കുന്നത് പൊതുവെ വലിയ സാമ്പത്തിക നേട്ടങ്ങൾക്ക് വഴിയൊരുക്കും. ധനാഗമം കൂടും. ബിസിനസ്സുകാർക്കൊക്കെ ലാഭത്തിന് ലാഭ വർധനവിനൊക്കെ സാധ്യതയുള്ള സമയമായിട്ട് കാണുന്നുണ്ട്. മാത്രമല്ല, സുഹൃത്തുക്കൾ, ജ്യേഷ്ഠ സഹോദരന്മാർ, പിതൃബന്ധുക്കൾ വഴിയൊക്കെ ഈ സമയത്ത് നേട്ടങ്ങളുണ്ടാകാൻ സാധ്യതയുണ്ട്. അതുപോലെ ഉന്നത പഠനം നടത്തുന്നവർക്കും ഗവേഷകർക്ക്, എഴുത്തുകാർക്ക്, അധ്യാപകർക്ക്, ആത്മീയ ഗുരുക്കന്മാർക്ക് ഇവർക്കൊക്കെ തന്നെ ബുധൻ്റെ ഈ പതിനൊന്നിലെ രാശിമാറ്റം വളരെ ഗുണം ചെയ്യും. വളരെ ഗുണാനുഭവവും അംഗീകാരവും ഒക്കെ ഉണ്ടാകുന്ന സമയമെന്ന് പറയാം. അതുപോലെ ബുധൻ പന്ത്രണ്ടാം ഭാവാധിപനും കൂടിയാണ്. അപ്പൊ ഈ പന്ത്രണ്ടാം ഭാവാധിപനായതുകൊണ്ട് പന്ത്രണ്ടാം ഭാവാധിപനായിട്ടുള്ള ബുധൻ പതിനൊന്നില് രാശി മാറുക എന്ന് പറയുമ്പോൾ ഇപ്പം നമുക്കെന്തെങ്കിലും നഷ്ടസാധ്യത ഉള്ള സംരംഭങ്ങളെ അത് തൻ്റെ ബുദ്ധി ഉപയോഗിച്ച് അത് ലാഭകരമാക്കി മാറ്റാൻ കഴിയും എന്ന് കാണുന്നുണ്ട്. വിദേശത്ത് തൊഴിൽ, വിദേശത്ത് ബിസിനസ്, വിദേശത്ത് പഠനം നടത്തുന്നവർക്ക് സാമ്പത്തിക പ്രശ്നങ്ങളൊക്കെ മാറിക്കിട്ടുന്ന സമയം എന്ന് തന്നെ പറയാം. ഇച്ഛാപൂർത്തി സ്ഥാനത്താണ് ആ ബുധൻ നിൽക്കുന്നത് എന്നുള്ളത് കൊണ്ട് ഉന്നത പഠനവുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ഉന്നത പഠനമൊക്കെ ആഗ്രഹിക്കുന്നവർക്കൊക്കെ വളരെ അനുകൂല സമയം എന്ന് പറയാം. കുജനും അതുപോലെ ശനിയൊക്കെ തന്നെ ഈ പതിനൊന്നിലേക്ക് ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അപ്പൊ പൊതുവെ നമുക്ക് ഈ പതിനൊന്നില് ബുധൻ, പതിനൊന്നില് കുജന്റെ ദൃഷ്ടി, അതുപോലെ ശനിയുടെ ദൃഷ്ടിയൊക്കെ വരുന്നു. അപ്പൊ വിവിധ സോഴ്സുകളിൽ നിന്നുള്ള ഒരു ധനാഗമം ഈ സമയത്ത് അവർക്ക് പ്രതീക്ഷിക്കാം. അതുപോലെ പുതിയ വ്യക്തിബന്ധങ്ങളൊക്കെ ഈ സമയത്തുണ്ടാകും. തൊഴിൽപരമായിട്ട് നിരവധി അവസരങ്ങൾ ഈ സമയത്ത് ഉണ്ടായെന്ന് വരാം. ചിലർക്ക് ഭാഗ്യനേട്ടങ്ങൾ ഉണ്ടാകുന്ന സമയമാണ്. ചില ഉന്നത വ്യക്തികളെയൊക്കെ മീറ്റ് ചെയ്യുന്നതിനും അവർ മുഖാന്തരമൊക്കെ ഭാവിയിൽ സുഖാനുഭവം അല്ലെങ്കിൽ നേട്ടങ്ങളൊക്കെ ഉണ്ടാകുന്നതിനും സാധ്യതയുണ്ട്. പിതാവിനും സാമ്പത്തിക നേട്ടത്തിന് സാധ്യതയുള്ള സമയമാണ്. ബുധൻ അഞ്ചിലേക്ക് ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ പഠിതാക്കളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ആലസ്യമൊക്കെ മാറും. അതുപോലെ ബുദ്ധിശക്തിയൊക്കെ കൂടും. പഠനത്തിലൊക്കെ കോൺസെൻട്രേഷൻ ഉണ്ടാകും. തൊഴിലിടത്തൊക്കെ ഈ അഡ്വൈസറായിട്ടൊക്കെ ജോലി ചെയ്യുന്നവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വലിയ നേട്ടങ്ങളുണ്ടാകും. അതുപോലെ മന്ത്രശാസ്ത്രങ്ങളിൽ ഒക്കെ താല്പര്യം ഉണ്ടാകും. ഈശ്വരചിന്തയൊക്കെ കൂടുന്നതും അതുപോലെ മന്ത്രങ്ങൾ മന്ത്രസിദ്ധിയൊക്കെ ഉണ്ടാകുന്നതിനൊക്കെ അനുകൂല സമയമായിട്ട് കാണുന്നുണ്ട്. ഇനി വൃശ്ചികക്കൂറുകാർക്കും വൃശ്ചിക ലഗ്നക്കാർക്കും, അതായത് വിശാഖ നക്ഷത്രത്തിൻ്റെ അവസാന പാദം, anizham, thrikketta നക്ഷത്രക്കാർക്ക് ഈ ബുധൻ ചിങ്ങൻ രാശിയിലേക്ക് രാശി മാറുന്നതിൻ്റെ ഗുണദോഷങ്ങൾ എന്താകും നോക്കാം. വൃശ്ചികക്കൂറുകാർക്കും വൃശ്ചിക ലഗ്നക്കാർക്കും എട്ടും പതിനൊന്നും ഭാവാധിപനായിട്ടുള്ള ബുധൻ ജൂലൈ പത്തൊൻപതിന് പത്താം ഭാവരാശിയിലേക്കാണ് രാശി മാറുന്നത്.
ആഗസ്റ്റ് നാല് വരെ ആ ബുധൻ പത്താം ഭാവരാശിയിൽ നേർസഞ്ചാരത്തിലായിരിക്കും. ആഗസ്റ്റ് അഞ്ച് മുതൽ ആഗസ്റ്റ് ഇരുപത്തി ഒന്ന് വരെ ആ ബുധൻ പത്താം പത്താം ഭാവരാശിയിൽ വക്രത്തിലായിരിക്കും സഞ്ചരിക്കുന്നത്. അപ്പം ഇവിടെ ഞാൻ സൂചിപ്പിക്കുന്നത്, ഇവിടെ ഞാൻ പറയുന്നത് ബുധൻ പത്താം ഭാവരാശിയിൽ നേർസഞ്ചാരത്തിൽ വരുന്നതിൻ്റെ പ്രത്യേക ഫലങ്ങളെപ്പറ്റിയാണ്. അപ്പം ഈ കർമ്മസ്ഥലത്ത്, ഈ കർമ്മസ്ഥാനത്ത് ആ ബുധൻ വരിക എന്ന് പറയുമ്പോൾ കർമ്മ മണ്ഡലത്തിൽ വളരെ ശ്രദ്ധ കൊടുക്കേണ്ടുന്ന സമയമായിട്ട് കാണുന്നുണ്ട്. തൊഴിലിലെ മാറ്റങ്ങൾക്കോ തൊഴിലിൽ ട്രാൻസ്ഫറിനൊക്കെ സാധ്യതയുണ്ട്. കാരണം ബുധൻ അഷ്ടമ ഭാവാധിപനാണ്. അപ്പൊ അഷ്ടമ ഭാവാധിപനായിട്ടുള്ള ഒരു ഗ്രഹം എട്ടിൽ വരുമ്പോൾ തൊഴിൽ സംബന്ധമായിട്ട് ചെറിയ ഒരു പ്രഷർ അവർക്കുണ്ടാകാം. ചെറിയ പ്രശ്നങ്ങളൊക്കെ ചിലപ്പോൾ തൊഴിലിടത്തൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. തൊഴിലിടത്തൊരു ടെൻഷനൊക്കെ സാധ്യതയുള്ളതായിട്ട് കാണുന്നുണ്ട്. ഇപ്പോൾ ചിലപ്പോൾ നമ്മൾ നമ്മുടെ കീഴിലൊക്കെ വർക്ക് ചെയ്യുന്നവർ നമ്മളെക്കാളും ഉയർന്ന തലത്തിലേക്ക് പോകുന്നതിനുള്ള, നമ്മളെ ഓവർടേക്ക് ചെയ്യുന്നതിനുള്ള ഒരു സാഹചര്യം ഈ സമയത്തുണ്ടാകാം. അപ്പം നമ്മുടെയൊക്കെ ഈ ഈ കുറുകാരുടെ മെരിറ്റിനെ ശ്രദ്ധിക്കാതെ തൻ്റെ കീഴിൽ പ്രവർത്തിക്കുന്നവർക്ക് ഓവർടേക്ക് ചെയ്യാനുള്ളൊരു സാഹചര്യം ഈ സമയത്തുണ്ടാകാം എന്നുള്ളതുകൊണ്ട് ചിലർ അവർക്ക് അവരുടെ ലക്ഷ്യങ്ങൾ കൈവരിക്കാൻ വേണ്ടി ചിലപ്പോൾ അന്യായമായ മാർഗങ്ങൾ അവലംബിക്കാൻ ഇടയുണ്ട്. അപ്പോൾ തൊഴിലിൽ ഒരു പോരാട്ടം, തൊഴിലുമായിട്ട് ബന്ധപ്പെട്ട ഒരു പോരാട്ടം, ചിലപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും കേസുകളോ ഒക്കെ ചിലപ്പം വരാം. അത്തരത്തിലുള്ള പോരാട്ടത്തിലൂടെ സ്ഥാനക്കയറ്റത്തിനും തൊഴിൽ അഭിവൃദ്ധിക്കുമൊക്കെ സാധ്യത കാണുന്നുണ്ട്. ബുധൻ പതിനൊന്നാം ഭാവാധിപനും കൂടിയാണ്. അപ്പൊ ഈ പതിനൊന്നാം ഭാവാധിപനായിട്ടുള്ള ബുധൻ പത്തിൽ വരുന്നത് പ്രത്യേകിച്ച് ബിസിനസ്സുകാർക്ക് വലിയ നേട്ടങ്ങളുണ്ടാകും, അവർക്ക് ലാഭവർദ്ധനവുണ്ടാകും, ജ്യേഷ്ഠ സഹോദരങ്ങളുടെയൊക്കെ സഹായം ഈ സമയത്ത് ഉണ്ടാകും. അതുപോലെ സുഹൃത്തുക്കൾ വഴിയോ വഴി ഉള്ള കൂട്ടുസംരംഭങ്ങൾ, ആ കൂട്ടുസംരംഭങ്ങൾക്ക് ഒക്കെ ഒരു അനുകൂല സാ സാഹചര്യം ഇപ്പോൾ കാണുന്നുണ്ട്. ജ്യേഷ്ഠ സഹോദരങ്ങൾക്കും അവർക്ക് ചിലപ്പോൾ അവരുടെ എന്തെങ്കിലും ഡോക്യുമെൻറ്റിൽ, അവരുടെ ചില രേഖകളിൽ എന്തെങ്കിലുമൊക്കെ നിയമപ്രശ്നങ്ങൾ ഈ സമയത്ത് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പൊ തൊഴിലന്വേഷകരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഹാർഡ് വർക്ക് വേണ്ടിവരുന്ന സമയമാണ്. അതേസമയം ചില മേഖലകളിൽ പ്രവർത്തിക്കുന്ന ഇപ്പോൾ എഴുത്തുകാർ, ഗവേഷകർ, ശാസ്ത്രജ്ഞർ, അന്വേഷണ ഏജൻസികളിൽ പ്രവർത്തിക്കുന്നവർ, കോൺഫിഡൻഷ്യൽ ഏജൻസികളിലൊക്കെ പ്രവർത്തിക്കുന്നവർ, അത് അത്തര അവർക്കൊക്കെ വലിയ അനുകൂലമായിട്ടുള്ള ഒരു സാധ്യതയാണ് ഈ ബുധൻ്റെ രാശിമാറ്റം കൊണ്ട് കാണുന്നത്. ജോയിൻ്റ് അസറ്റുകൾ അത് കൂട്ടുന്നതിനുള്ള ഒരു മാർഗങ്ങൾ ഈ സമയത്ത് അവലംബിക്കും. അതുപോലെ ഈ കൂട്ടു സംരംഭങ്ങൾ, അതിൽ നിന്നൊക്കെ വലിയ നേട്ടങ്ങൾ ഉണ്ടാകുന്നതിനുള്ള മാർഗങ്ങൾ ആരായും. ബുധൻ നാലിലൊക്കെ ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അപ്പോൾ വിദ്യാർത്ഥികൾക്ക് പൊതുവെ നല്ല സമയമായിരിക്കും. എങ്കിലും അവർ കൂടുതലും ഈ നമ്മുടെ പ്രതീക്ഷകളിൽ മാത്രം ഫോക്കസ് ചെയ്യാതെ പ്രവർത്തനത്തിൽ ഫോക്കസ് ചെയ്ത് പോകേണ്ടുന്ന സമയമാണ് എന്നും കൂടെ അറിയുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക.